കാൽവരി മലമേൽ നോക്കൂ നീ, കാൽവരി മലമേൽ നോക്കൂ നീ, കാൽക്കരം ചേർന്നിതാ ആണിമേൽ തൂങ്ങുന്നു, കാൽക്കരം ചേർന്നിതാ ആണിമേൽ തൂങ്ങുന്നു.
കൊണ്ട് സത്യത്തെ തടുക്കുന്ന സകല മനുഷ്യരുടെ ആമേൻ അഭക്തിക്കും അനീതിക്കും നേരെ ദൈവത്തിന്റെ കോപം സ്വർഗത്തിൽ നിന്ന് വെളിപ്പെടുന്നുവെന്ന് വെളിപ്പെടുത്തി അൻപുള്ള കർത്താവേ, അങ്ങനെ വെളിപ്പെടുത്തിയില്ലെങ്കിൽ നിങ്ങൾക്കറിയില്ലായിരുന്നു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്. എന്നാൽ അങ്ങനെ വെളിപ്പെടുത്തി എന്ന കാരണത്താൽ അടിയങ്ങളെ മനസ്സിലാക്കുവാൻ അടിയങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിക്കുന്നു. അതിന് യോഗ്യമായ തിരുവചനങ്ങളെ ഈ സമയങ്ങളിലും വെളിപ്പെടുത്തി കിട്ടേണ്ടതിനായി അടിയങ്ങളെ താഴ്ത്തുന്നു. വചനത്തിന്റെ വാതിൽ തുറക്കപ്പെടുവാൻ, അത് പറയേണ്ടത് പോലെ പറയുവാനും കേൾക്കേണ്ടത് പോലെ കേൾക്കുവാനും അടിയങ്ങളെല്ലാവരെയും സമർപ്പണം ചെയ്യുന്നു. അടിയങ്ങളെ മാത്രമല്ല, സർവ്വലോകത്തിലും അങ്ങയുടെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്ന സകലരുടെ ജീവിതത്തിലും വചനങ്ങൾ പ്രകാശമായി, വെളിച്ചമായി, ആത്മസാന്നിധ്യമായി, തിരിച്ചറിവായി വ്യാപരിക്കപ്പെടുവാൻ തക്കവണ്ണം സമർപ്പണം ചെയ്തുകൊണ്ട് അങ്ങയുടെ ബലമുള്ള കൈക്കീഴിൽ താഴ്ത്തുന്നു യേശു ക്രിസ്തുവിന്റെ വലിയ നാമത്തിൽ തന്നെ. ആമേൻ. Hallelujah, hallelujah, hallelujah.
Amen.
Praise the Lord. സ്തോത്രം. ഒന്നുകൂടെ ചേർത്ത് വായിക്കാം.
അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്ന
ആമേൻ. അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്ന മനുഷ്യരുടെ
മനുഷ്യരുടെ സകല അഭക്തിക്കും അനീതിക്കും നേരെ
സകല അഭക്തിക്കും അനീതിക്കും നേരെ ദൈവത്തിന്റെ കോപ സ്വർഗത്തിൽ വരിക.
അനീതിക്കും ദൈവത്തിന്റെ കോപം സ്വർഗത്തിൽ നിന്ന് വെളിപ്പെടുന്നു.
Praise the Lord. അപ്പൊ ദൈവത്തിന്റെ സ്നേഹം മാത്രമല്ല സ്വർഗത്തിൽ നിന്ന് വരുന്നത്, ദൈവത്തിന്റെ കോപവും സ്വർഗത്തിൽ നിന്ന് വരും. Praise the Lord. Praise the Lord. അത് നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനത്തിൽ വായിക്കുന്നത്, ദൈവത്തിന്റെ ന്യായപ്രമാണത്തെ ഉപേക്ഷിക്കുന്ന ദുഷ്ടന്മാർ നിമിത്തം
ദുഷ്ടന്മാർ
എനിക്ക് ഉഗ്രകോപം പിടിച്ചിരിക്കുന്നു.
എനിക്ക് ഉഗ്ര കോപം വന്നിരിക്കുന്നു. ദൈവത്തിന്റെ ന്യായപ്രമാണത്തെ ഉപേക്ഷിക്കുന്ന ദുഷ്ടന്മാർ നിമിത്തം
ഞാൻ പ്രാണൻ ഉപേക്ഷിക്കുന്ന ദുഷ്ടന്മാർ എനിക്ക് ഉഗ്രകോപം പിടിച്ചിരിക്കുന്നു.
എനിക്ക് ഉഗ്ര കോപം പിടിച്ചിരിക്കുന്നു. Praise the Lord. അപ്പൊ ദൈവത്തിന്റെ ന്യായപ്രമാണത്തെ ഉപേക്ഷിച്ചാൽ, ദൈവത്തിന്റെ ന്യായപ്രമാണത്തെ നമ്മൾ അതിൽ പ്രിയം വയ്ക്കാതെ അതിനെ ദുർബലപ്പെടുത്തുന്നുവെങ്കിൽ നമ്മൾ അനീതി കൊണ്ട് സത്യത്തെ തടുക്കുക. കാരണം ദൈവത്തിന്റെ വചനം എന്താണ്? സത്യമാണ്. ദൈവത്തിന്റെ വചനം എന്താണ്?
സത്യമാണ്.
സത്യമാണ്. അത് സത്യവചനമാണ്. അപ്പൊ സത്യവചനമാകുന്ന സത്യത്തെ തടുക്കാൻ അനീതി കൊണ്ട് മാത്രമേ പറ്റൂ, അല്ലെങ്കിൽ അന്യായം എന്ന് പറയും. Praise the Lord. അപ്പോൾ അന്യായം കൊണ്ടും അനീതി കൊണ്ടും സത്യത്തെ തടുക്കുക ആർക്കും അറിയാൻ കഴിയില്ല. അത് നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തി വെളിപ്പെട്ട് കിട്ടേണ്ടത് നമ്മൾ ജാഗ്രത കാണിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്.
Praise the Lord.
ആമേൻ.
ഇനി ഈ അനീതി എന്ന് പറയുമ്പോൾ ഏതിനോട് ഉപമിക്കുന്നത് ചോദിച്ചാൽ മത്തായി വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ പറയുന്നത് മനപ്പാഠമാക്കിയ മാനുഷിക കൽപ്പനകളെന്നാണ്.
ആമേൻ.
Praise the Lord.
Amen.
Praise the Lord.
Amen.
Mathai സുവിശേഷം പതിനഞ്ചാം അധ്യായം എട്ട് വാക്യം വായിക്കുമ്പോൾ, ഈ ജനം അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു,
പതിനഞ്ചാം അധ്യായം എട്ടാം വാക്യം. ഈ ജനം അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, എങ്കിലും അവരുടെ ഹൃദയം എന്നെ വിട്ട് അകന്നിരിക്കുന്നു.
എങ്കിലും അവരുടെ ഹൃദയം എന്നെ വിട്ട് അകന്നിരിക്കുന്നു.
അകന്നിരിക്കുന്നു.
അപ്പൊ ഹൃദയം ദൈവത്തെ വിട്ട്, ദൈവത്തിന്റെ വചനം വിട്ട് ഹൃദയം അകന്നിരിക്കുന്നത് അനീതിയാണ്.
ആമേൻ.
നമ്മുടെ ഹൃദയവും ദൈവവചനം വിട്ട് അകന്നിരിക്കുന്നെങ്കിൽ അത് അനീതിയാണ് എന്ന് ദൈവം അറിയുന്നു. അത് അറിഞ്ഞുകൊണ്ടാണ് മത്തായി സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ വെളിപ്പെടുത്തിയത്, നീതിക്കായി വിശന്ന് ദാഹിക്കണം.
വിശന്ന് ദാഹിക്കുന്നവർ
അപ്പൊ നീതിക്കായി വിശന്ന് ദാഹിക്കാത്തവർ എന്ത് ചെയ്യുന്നു? അനീതിക്ക് അടിമയായിട്ടിരിക്കുക. അപ്പോൾ അനീതിക്ക് അടിമയായിട്ടിരിക്കുന്നവർ എന്ത് ചെയ്യുന്നു? സത്യത്തെ തടുക്കുക. സത്യത്തെ തടുക്കുന്നതിന്റെ പരിണിത ഫലമായിട്ട് എന്ത് ചെയ്യുന്നു? ദൈവത്തിന്റെ കോപം വെളിപ്പെട്ട് വരിക. ദൈവത്തിന്റെ കോപം വെളിപ്പെട്ട് വരുന്നത് ആരറിയുന്നു? ആരും അറിയുന്നില്ല. ദൈവത്തിന്റെ കോപം നിമിത്തം ഇവിടെ പ്രശ്നങ്ങളോ പ്രതികൂലങ്ങളോ ഇടർച്ചകളോ വീഴ്ചകളോ ചിതറലുകളോ ഒക്കെ വരുമ്പോൾ, അല്ലെ എങ്ങനെയല്ലേ പറയുന്നത്? കോലാഹലം ഹേതുവായി ദൈവം എഴുന്നേറ്റപ്പോൾ എന്ത് ചെയ്തു?
ശത്രുക്കൾ ചിതറി.
ശത്രുക്കൾ ചിതറി. കുടുംബത്തിൽ ഭിന്നതയുണ്ടായി, കൂട്ടായ്മയിൽ ഭിന്നതയുണ്ടായി, സമൂഹത്തിൽ അനർത്ഥം വന്നു. Praise the Lord.
ആമേൻ.
എന്താ കാരണം? ദൈവത്തിന്റെ കോപം. കോപം മുഖാന്തരം ഉണ്ടായത്.
ആമേൻ.
Praise the Lord.
ആമേൻ. ആമേൻ.
അപ്പൊ ദൈവത്തിന്റെ കോപത്തിന്റെ കാരണം ആരാണ്? നമ്മുടെ ജീവിതത്തില് നീതിക്കുള്ള വിശപ്പില്ലായ്മ, ദാഹമില്ലായ്മ നമ്മുടെ ജീവിതത്തിലെ അനീതിയാണ്.
നീതി.
Praise the Lord. അതുമുഖാന്തരം ദൈവത്തിന്റെ കോപം വരുന്നു, ഭിന്നതയുണ്ടാകുന്നു. ഭിന്നതയുണ്ടാകുമ്പോൾ നമ്മൾ പിന്നെ എന്ത് ചെയ്യുന്നു? അത് പിശാചാണെന്ന് പറഞ്ഞ് നമ്മെ തന്നെ ന്യായീകരിക്കുന്നു. നമ്മുടെ കുഴപ്പം കൊണ്ടാണ് ദൈവത്തിന്റെ കോപം വെളിപ്പെട്ടത്, ഇവിടെ ഭിന്നതയുണ്ടാകുന്നു. പക്ഷെ നമ്മുടെ കുഴപ്പം മനസ്സിലാക്കേണ്ടതിന് പകരം, തന്റെ തെറ്റുകളെ ഗ്രഹിച്ച് അവരവരുടെ കുഴപ്പങ്ങൾ മനസ്സിലാക്കേണ്ടതിന് പകരം പിശാചിനെ പറയും.
ആമേൻ.
പിശാചാണ് വ്യക്തികളെ തമ്മിൽ കലക്കിയത്, പിശാചാണ് കുടുംബത്തെ കലക്കിയത്, പിശാചാണ് കൂട്ടായ്മയെ കലക്കിയത്.
അത് സുലഭമായി പറയുന്ന വാക്കാ. Praise the Lord. എന്നാൽ ഇവിടെ സംഭവിച്ചെന്താണ്? പിശാചിനോട് സ്ഥാനമുണ്ടോ? പങ്കുണ്ടോ? ഇല്ല. ആർക്കാ പങ്ക്? നമുക്കാ. നമ്മളതിനാ ഉത്തരവാദി. ദൈവത്തിന്റെ നീതിക്കായി വിശന്ന് ദാഹിക്കാത്ത കാരണത്താൽ നാം ദൈവത്തിന്റെ വചനത്തിൽ നിന്ന് അകന്നു. അകന്ന കാരണത്താൽ ദൈവത്തിന്റെ കോപം വന്നു. ദൈവത്തിന്റെ കോപമാണ് ബാക്കി എല്ലാ കുഴപ്പങ്ങൾക്കും കാരണമായി മാറിയത്. ദൈവത്തിന്റെ കോപത്തിന്റെ കാരണം നമ്മളാണ് കാരണക്കാർ. സ്തോത്രം. അതാണ് സങ്കീർത്തനത്തിൽ പറയുന്നത്, തന്റെ തെറ്റുകളെ ഗ്രഹിക്കുന്നവനാ,
അറിഞ്ഞിരിക്കുന്ന തെറ്റുകളെ കുറിച്ച് ഇടയന്
തന്റെ തെറ്റുകളെ ഗ്രഹിക്കുന്നവനാ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആമേൻ.
അപ്പൊ തന്റെ തെറ്റുകളെ ഗ്രഹിക്കാത്തവർക്ക് അനീതി കൊണ്ട് സത്യത്തെ തടുക്കാനേ പറ്റുള്ളൂ. സ്തോത്രം, സ്തോത്രം.
ആമേൻ, ആമേൻ.
അപ്പൊ അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്ന സകല മനുഷ്യരുടെ അഭക്തിയാണ്.
അഭക്തിക്കും
അഭക്തി. ഭക്തിയുടെ വേഷമുണ്ട്, പക്ഷെ ഭക്തിയില്ല. സകല മനുഷ്യ അഭക്തിക്കും അനീതിയാണ്.
അനീതിക്കും നേരെ
അനീതി, ആ അനീതിക്കും വിരോധമായി ദൈവത്തിന്റെ കോപം എന്ത് ചെയ്യുന്നു?
ദൈവകോപം അനുസരിച്ച് സ്വർഗത്തിൽ നിന്ന് വെളിപ്പെടും.
വെളിപ്പെട്ടു വരിക സ്വർഗത്തിൽ.
ആമേൻ.
അതിനോടനുബന്ധിച്ചാണ് രണ്ട് തെസ്സലോനിക്യ ലേഖനം രണ്ടാം അധ്യായം ഒമ്പതും പത്തും വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്.
അധർമ്മമൂർത്തിയുടെ പ്രത്യക്ഷത നശിച്ചു പോകുന്നവർക്ക്
അധർമ്മമൂർത്തിയുടെ പ്രത്യക്ഷത നശിച്ചു പോകുന്നവർക്ക്
നശിച്ചു പോകുന്നവർക്ക് സാത്താന്റെ വ്യാപാര ശക്തിക്കൊത്തവണ്ണം
സാത്താന്റെ വ്യാപാര ശക്തിക്കൊത്തവണ്ണം.
വ്യാജമായ സകല ശക്തിയോടും അടയാളങ്ങളോടും
നമ്മൾ വാക്യം മനസ്സിലാക്കിക്കൊള്ളണം. സാത്താന്റെ വ്യാപാര ശക്തി എന്നല്ല, സാത്താന്റെ വ്യാപാര ശക്തിക്കൊത്തവണ്ണം.
വ്യാപാര
അതൊരു ഉദാഹരണമായി പറയണു. സാത്താനൊരു വ്യാപാര ശക്തി ഉണ്ടില്ലെന്നല്ല ഇവിടെ പറയും. സാത്താന്റെ വ്യാപാര ശക്തിക്കൊത്തവണ്ണം
വ്യാജമായ സകല ശക്തിയോടും
വ്യാജമായ സകല ശക്തിയോടും അടയാളങ്ങളോടും അത്ഭുതങ്ങളോടും
അടയാളങ്ങളോടും അത്ഭുതങ്ങളോടും അനീതിയുടെ സകല വഞ്ചനയോടും കൂടി ആയിരിക്കും.
അനീതിയുടെ സകല വഞ്ചനയോടും കൂടെ.
സകല
അപ്പോൾ അനീതിയുടെ സത്യം തടുക്കുക.
ആയിരിക്കും.
ആ അനീതിയുടെ സകല വഞ്ചനയോടും കൂടെ. അപ്പോൾ അനീതി നമ്മെ എന്ത് ചെയ്യും? വഞ്ചിക്കും.
ആമേൻ.
അങ്ങനെ വഞ്ചിക്കാതിരിക്കാനാണ് എബ്രായ ലേഖനത്തിൽ പറയുന്നത്, പാപത്തിന്റെ ചതിയാൽ നാം കഠിനപ്പെടാതിരിക്കേണ്ടതിന് ഇന്ന് എന്ന് പറയുന്നിടത്തോളം
എന്ന് പറയുന്നത്.
നാൾതോറും അന്യോന്യം പ്രബോധിപ്പിച്ചു കൊള്ളുവിൻ.
നാൾതോറും അന്യോന്യം പ്രബോധിപ്പി പ്രബോധിപ്പിക്കണം.
ആമേൻ.
Praise the Lord. ഇല്ലെങ്കിൽ അനീതി കൊണ്ട് സത്യത്തെ എപ്പോഴെല്ലാം തടുക്കുന്നത് അറിയാൻ കഴിയില്ല. പ്രബോധിപ്പിക്കുമ്പോഴേ അറിയാൻ കഴിയൂ, അനീതി കൊണ്ട് ഞാൻ സത്യത്തെ തടുത്തുകൊണ്ടിരിക്കുകയാണ്. സ്തോത്രം, സ്തോത്രം.
ആമേൻ.
തെസ്സലോനിക്യ ലേഖനം വായിക്കുമ്പോൾ
അധർമ്മമൂർത്തിയുടെ പ്രത്യക്ഷത നശിച്ചു പോകുന്നവർക്ക് സാത്താന്റെ വ്യാപാര ശക്തിക്ക് ഒത്തവണ്ണം
ആ നശിച്ചു പോകുന്നവർക്ക് സാത്താന്റെ വ്യാപാര ശക്തിക്കൊത്തവണ്ണം
വ്യാജമായ സകല ശക്തിയോടും അടയാളങ്ങളോടും
വ്യാജമായ സകല ശക്തിയോടും അടയാളങ്ങളോടും കൂടെ അത്ഭുതങ്ങളോടും കൂടെ
അത്ഭുതങ്ങളോടും അനീതിയുടെ സകല വഞ്ചനയോടും കൂടെ ആയിരിക്കും
അനീതിയുടെ സകല വഞ്ചനയോടും കൂടെ ആ
ആയിരിക്കും. അവർ രക്ഷിക്കപ്പെടുവാൻ തക്കവണ്ണം
അവർ രക്ഷിക്കപ്പെടുവാൻ തക്കവണ്ണം.
സത്യത്തെ സ്നേഹിച്ച് കൈക്കൊള്ളായ്കയാൽ തന്നെ അങ്ങനെ ഭവിക്കും.
എന്താണ് സത്യം? ദൈവത്തിന്റെ വചനമാണ് സത്യം.
ആമേൻ.
ദൈവത്തിന്റെ ന്യായപ്രമാണമാണ് സത്യം.
ആമേൻ.
ആ സത്യത്തെ സ്നേഹിക്കണം. അതാണ് ദൈവഭക്തന്മാരെല്ലാം ന്യായപ്രമാണത്തെ സ്നേഹിച്ചത്, അതിൽ പ്രിയം വെച്ചത്, അതിൽ പ്രമോദിച്ചത്.
ആമേൻ.
ആമേൻ.
അതിൽ പ്രമോദിച്ചവരാരായി മാറി? ക്രിസ്തു ദർശനമുള്ളവരായി മാറി.
ആമേൻ.
അവർ ഭക്തിയുടെ വേഷം ധരിച്ചുകൊണ്ട് ന്യായപ്രമാണത്തെ ആദായ സൂത്രമാക്കി മാറ്റിയവര് ക്രിസ്തു ദർശനമുള്ളവരായി മാറിയില്ല. അവർ ഭക്തന്മാരായിട്ട് മാറിയില്ല. പക്ഷെ ദൈവത്തിന്റെ ന്യായപ്രമാണത്തിൽ പ്രിയം വെച്ചവർ ക്രിസ്തുവിനെ കുറിച്ച് ദർശനമുള്ളവരായി മാറിയത് മാത്രമല്ല, ക്രിസ്തുവിന്റെ നിഴലായി നിന്നു. നമ്മളെ ക്രിസ്തുവിനെ സ്ഥാനാപതി സ്ഥാനാപതികളായി നമ്മെ നിർത്തിയിരിക്കുന്നു എന്ന് പറയും പോലെ ദൈവഭക്തന്മാര് ക്രിസ്തുവിന്റെ നിഴലായി നിന്നു. ഹല്ലേലൂയ. നമുക്കറിയാലോ, യോശോ യോശോ ഭക്തൻ ആരുടെ നിഴലായിരുന്നു? മോശ ഭക്തൻ ആരുടെ നിഴലായിരുന്നു? ഏലിയാ പ്രവാചകൻ ആരുടെ നിഴലായിരുന്നു? മറ്റുള്ള പ്രവാചകന്മാർ ആരുടെ നിഴലായിരുന്നു? എല്ലാ ക്രിസ്തുവിന്റെ നിഴല. എന്തുകൊണ്ട്? അവർ ദൈവത്തിന്റെ മാറ്റമില്ലാത്ത ന്യായപ്രമാണത്തിന് പ്രിയം വെച്ചതുകൊണ്ടാണ്. പ്രിയം വയ്ക്കാത്തവരാരും ക്രിസ്തുവിന്റെ നിഴലായി മാറിയില്ല. അവരൊക്കെ കള്ളപ്രവാചകന്മാരായി മാറി. ഇന്നും അങ്ങനെ ദൈവത്തിന്റെ ന്യായപ്രമാണത്തെ പ്രിയം വയ്ക്കുന്നവർക്ക് മാത്രമേ സത്യത്തെ സ്നേഹിക്കാൻ കഴിയൂ. ആ സത്യത്തെ സ്നേഹിക്കുന്നവർ മാത്രമേ സത്യദൈവത്തെ സേവിക്കാൻ കഴിയൂ. അല്ല അല്ലാത്തവർ സേവിക്കുന്ന സത്യദൈവത്തെ അല്ല, അത് മിഥ്യാ ദൈവത്തെയാണ്.
ധർമ്മഗുപ്തയുടെ വ്യാപാരം.
ഇതെല്ലാം നമ്മൾ കർക്കശ കർക്കശമായി നമ്മൾ മനസ്സിലാക്കണം. ആരെ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും നമ്മൾ മനസ്സിലാക്കണം. കാരണം ദൈവഭക്തി എന്ന് പറഞ്ഞ മർമ്മമാണ്. ആ മർമ്മം ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ദൈവത്തിന്റെ ന്യായപ്രമാണത്തില.
ആമേൻ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മൾ എന്തും ത്യജിച്ച് ദൈവ ന്യായപ്രമാണത്തെ പ്രമോദിക്കണം.
ആമേൻ.
ദൈവത്തിന്റെ ന്യായപ്രമാണത്തെ നമ്മൾ ആദരിക്കണം. കാരണം ക്രിസ്തു അതിനകത്താണ് വെളിപ്പെട്ടു നിൽക്കുന്നത്.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ആ ക്രിസ്തു നമ്മളിൽ വെളിപ്പെട്ട് വരണമെങ്കിൽ ആ പ്രമാണം നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ടാണ് ദൈവഭക്തന്മാർ അതിൽ പ്രിയം വെച്ച് അതിൽ ജാഗ്രതയോടെ അതിനെ പരിപാലിച്ചു. സ്തോത്രം. അതുകൊണ്ട് അവർക്ക് സത്യത്തെ സ്നേഹിക്കാൻ കഴിയും.
ആമേൻ.
അവരുടെ തെസ്സലോനിക്യ ലേഖനം വായിക്കുമ്പോൾ
അവർ രക്ഷിക്കപ്പെടുവാൻ തക്കവണ്ണം
അവർ രക്ഷിക്കപ്പെടുവാൻ തക്കവണ്ണം
സത്യത്തെ സ്നേഹിച്ച് കൈക്കൊള്ളായ്കയാൽ തന്നെ അങ്ങനെ ഭവിക്കുന്നു.
Praise the Lord. അപ്പൊ രക്ഷിക്കപ്പെടുന്നത് പിന്നീടാണ്. ആദ്യം ചെയ്യേണ്ടത് രക്ഷിക്കപ്പെടുവാൻ തക്കവണ്ണം സത്യത്തെ സ്നേഹിക്കണം.
രക്ഷിക്കപ്പെടുവാൻ
സ്നേഹിക്കണം. ആമേൻ.
പത്താം ക്ലാസ് ജയിക്കുവാൻ തക്കവണ്ണം പഠിക്കണം. പഠിച്ചതിന് ശേഷമാണ് പരീക്ഷയും വിജയവും. അതോ രക്ഷിക്കപ്പെടണമോ? ആദ്യം സത്യത്തെ സ്നേഹിച്ച് കൈക്കൊള്ളണം. സത്യത്തെ സ്നേഹിച്ച് കൈക്കൊള്ളുമ്പോൾ എന്നിലുള്ള അസത്യങ്ങൾ വെളിപ്പെട്ടു വരും. എന്നിലുള്ള അനീതി എല്ലാം വെളിപ്പെട്ടു വരും. അനീതി വെളിപ്പെട്ടു വരുമ്പോൾ നീതിക്കായി വിശന്ന് ദാഹിക്കാൻ കൃപ ലഭിക്കും.
ആമേൻ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആമേൻ. ആമേൻ.
അതിനോടൊപ്പം തന്നെ പ്രവാചകൻ പറയാണ്, നീതിയോട് അകന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നീതിക്കായി വിശന്ന് ദാഹിക്കാതെ അതിനോട് അകന്നിരിക്കുന്ന കഠിന ഹൃദയം.
അകന്നിരിക്കുന്ന കഠിന ഹൃദയന്മാരെ.
ആമേൻ. യഹോവയുടെ വചനം കേൾക്കുകയും
Praise the Lord.
ആമേൻ.
അപ്പൊ നീതിക്കായി വിശന്ന് ദാഹിക്കാത്തവര് ഹൃദയം ഏതാണ്? കഠിനം.
കഠിന ഹൃദയം.
ദൈവരാജ്യം എന്ന് പറയുന്നത് ഭക്ഷണം പാനീയമല്ല, നീതി, സമാധാനം, പരിശുദ്ധാത്മാവിൽ സന്തോഷം.
സമാധാനം, പരിശുദ്ധാത്മാവ്.
അപ്പൊ നീതിയെയും സമാധാനത്തിന്റെയും പരിശുദ്ധാത്മാവിൽ സന്തോഷത്തെയും നമ്മൾ എന്ത് ചെയ്യണം? വിശന്ന് ദാഹിക്കണം.
ആമേൻ, ആമേൻ.
ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന സകല മനുഷ്യരും അത് ചെയ്യണം. എന്ന് പറഞ്ഞാൽ ലോകത്തിലുള്ള സകല മനുഷ്യരും നീതിക്കായി വിശന്ന് ദാഹിക്കണം.
ആമേൻ.
ആമേൻ.
Hallelujah, glory, glory, glory.
വിശന്ന് ദാഹിച്ചില്ല എങ്കിൽ നമ്മളിൽ വ്യാപരിക്കുന്ന ഒരു കഠിനതയുണ്ട്. അതാണ് അവർ പറയുന്നത്.
ആമേൻ.
നീതിയോട്, ദൈവരാജ്യത്തിന്റെ നീതിയോട്.
അകന്നിരിക്കുന്ന
കഠിന ഹൃദയന്മാരെ.
Praise the Lord. നമുക്കറിയാലോ, നമ്മുടെ അറിവിൽ നമ്മളിൽ എപ്പോ എത്ര എത്രത്തോളമാണ് നീതിക്കായി വിഷം ദാഹിക്കുന്നതെന്ന്. ഇനി നമ്മളിലുള്ളവർ എത്ര പേരാണ് നീതിക്കായി വിഷം ദാഹിക്കുന്നതെന്ന്? Praise the Lord. അപ്പൊ ഇതാണ് അറിഞ്ഞറിഞ്ഞ് വരുമ്പോഴാണ് നമ്മൾ ഒന്നും അല്ല ആയില്ല എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ആമേൻ.
അതാണ് ദൈവം പറഞ്ഞത്, നീ നക്ഷത്രങ്ങളുടെ ഇടയിൽ നീ നക്ഷത്രങ്ങളുടെ ഇടയിൽ കൂട് വച്ചാൽ, നീ ഭക്തിയുടെ വേഷം ധരിച്ച് വിശ്വാസത്തിന്റെ പേര് പറഞ്ഞ് വിശുദ്ധിയുടെ പേര് പറഞ്ഞ് രക്ഷിക്കപ്പെട്ടെന്നുള്ള അഹങ്കാരം പറഞ്ഞ് നീ നക്ഷത്രങ്ങളുടെ ഇടയിൽ ഇരിക്കുന്നുവെന്ന് നീ പറഞ്ഞാലും ഞാൻ അവിടെ നിന്നെ താഴെ ഇറക്കും.
അല്ല.
ആമേൻ.
Praise the Lord.
Amen.
Praise the Lord.
Amen.
നീ നിന്നെ നീ താഴെ ഇറങ്ങണം. താഴെ ഇറങ്ങി ഒന്നെന്ന് നീ പഠിക്കണം, ഗ്രഹിച്ചു വരണം. ഹല്ലേലൂയ, Hallelujah.
Amen. Amen.
അവളോട് പ്രവാചകൻ പറയുന്നത്
കൈകളിൽ പോലെ ഉയർത്തി.
അല്ല, നീതിയോട് അകന്നിരിക്കുന്ന കഠിന ഹൃദയന്മാരെ.
നീതിയോട് അകന്നിരിക്കുന്ന കഠിന ഹൃദയന്മാരെ, ദൈവത്തിന്റെ വാക്ക് കേൾപ്പിൻ.
അപ്പൊ ദൈവത്തിന്റെ നീതിയോട് എന്ന് പറഞ്ഞാൽ ദൈവരാജ്യത്തിന്റെ നീതിക്കായി വിശന്ന് ദാഹിക്കാതെ ഇരിക്കുന്ന സകല മനുഷ്യർ, സ്ത്രീ പുരുഷന്മാരാരോ ആകട്ടെ, സകല മനുഷ്യരാരാണ്?
കഠിന
കഠിനന്മാരാണ്, കഠിനർ. അത് പെന്തക്കോസ്തിനകത്താലും അങ്ങനെയല്ല. പെന്തക്കോസ്ത് എന്ന് പറയുന്ന കൂട്ടായ്മയിൽ അകത്തിരിക്കുന്ന എത്ര പേരാണ് നീതിക്കായി വിശന്ന് ദാഹിക്കുന്നത്? ലോകസൗഖ്യത്തിന് വേണ്ടി വിശപ്പുണ്ട്, ദാഹമുണ്ട്. പണത്തിനു വേണ്ടി വിശപ്പ് ദാഹമുണ്ട്. ഈ ലോക അനുഗ്രഹങ്ങൾക്ക് വേണ്ടി വിശപ്പ് ദാഹമെല്ലാം ഉണ്ട്. എങ്ങനെ അറിയാം? അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു, അതിനുവേണ്ടി ഉപവസിക്കുന്നു, അതിനുവേണ്ടി നേർച്ച കാഴ്ചകൾ കൊടുക്കുന്നു. ഹല്ലേലൂയ. ആ കാര്യം നടന്നതിന്റെ പേരിൽ ഒരു കന്യാശിവം വയ്ക്കുന്നു. പിന്നിലെ അടയാളം കഠിന ഹൃദയം. ആ കഠിനതകളെല്ലാം എന്ത് ചെയ്യണം? പാറയെ തകർക്കുന്ന ചുറ്റിക പോലെയുള്ള ദൈവത്തിന്റെ വചനം വെളിപ്പെട്ട് വന്ന് അതിനെ തകർക്കണം, ധൂളിയാക്കി മാറ്റണം, മെതിവണ്ടിയായി വരണം ഈ വചനങ്ങളെല്ലാം.
Glory, glory.
ഹല്ലേലൂയ. ഈ വചനങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ മെതിവണ്ടിയായി വെളിപ്പെട്ടു വരണം.
Amen. Amen, amen.
സ്തോത്രം. നമ്മുടെ ആദ്യകാലങ്ങളിൽ അക്ഷരികമായിട്ട് ചില അത്ഭുതങ്ങൾ, അടയാളങ്ങൾ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചെങ്കിൽ പോലും അതെല്ലാം ഒരു സൈലന്റ് ആയിട്ട് വെച്ചില്ലെങ്കിൽ അതെല്ലാം നമുക്ക് പിന്നീട് സത്യത്തെ തടുക്കുവാൻ തക്കവണ്ണം ഉള്ള ആയുധമായി മാറും.
Amen, amen. Glory.
സത്യത്തെ തടുക്കുവാനുള്ള ആയുധമായി മാറും, ആയുധം.
തടുക്കുവാൻ തക്കവണ്ണമുള്ള ആയുധമായി മാറും.
സ്തോത്രം.
Hallelujah.
എല്ലാം നമ്മൾ തിരിച്ചറിഞ്ഞാൽ ഇരിക്കേണ്ട സ്ഥാനമെല്ലാം അവിടെ ഇരിക്കും. മഹത്വത്തിന്റെ പ്രത്യാശയെ ക്രിസ്തുവിൽ നമ്മൾ ജീവിക്കും. ക്രിസ്തുവിൽ ജീവിക്കുന്ന പറഞ്ഞാൽ ക്രിസ്തുവിന്റെ ഉപദേശത്തിൽ ജീവിക്കും.
Amen, amen. Glory.
Hallelujah.
Amen.
അത് ദൈവത്തിന്റെ ന്യായപ്രമാണത്തിൽ പ്രമോദിക്കാത്തവർക്ക്, പ്രിയം വയ്ക്കാത്തവർക്ക് ക്രിസ്തുവിന്റെ ഉപദേശത്തിൽ ജീവിക്കാൻ കഴിയില്ല.
Amen.
അതാണ് അതിന്റെ പ്രത്യേകത. എന്തിനാ എടുത്തെടുത്ത് പറയേണ്ടി വരുന്നത് ചോദിച്ചാൽ അത് എടുത്തെടുത്ത് പറയേണ്ടി വരും. കാരണം ക്രൈസ്തവരുടെ ഇടയിൽ ദൈവത്തിന്റെ ന്യായപ്രമാണത്തെ ഉ- ഉന്മൂലനാശമാക്കി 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 മാറ്റുകയാണ്. അതുകൊണ്ട് എടുത്തെടുത്ത് പറയേണ്ടി വരും, എടുത്തെടുത്ത് പറഞ്ഞേ പറ്റൂ. ക്രൈസ്തലോ ഇപ്പോൾ അനീതി കൊണ്ട് അല്ല, നീതി നീതിയോട് അകന്നിരിക്കുന്ന കഠിന ഹൃദയന്മാരെ ദൈവത്തിന്റെ വാക്ക് കേൾക്കണം.
Amen. നീതിയോട് അകന്നിരിക്കുന്ന കഠിന ഹൃദയന്മാരെ, ദൈവത്തിന്റെ വാക്ക് കേൾപ്പിൻ.
വാക്ക് കേട്ടാൽ നിനക്ക് നീതിക്കുള്ള വിശപ്പും ദാഹവും വരും. അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്ന സ്വഭാവത്തിൽ നിന്ന് വിടുവിക്കപ്പെടും.
ആമേൻ.
അങ്ങനെയുള്ള കൂട്ടുകെട്ടിൽ നിന്ന് വിടുവിക്കപ്പെടും. അങ്ങനെയുള്ള കൂട്ടായ്മയിൽ നിന്ന് നീ വിടുവിക്കപ്പെടും.
Amen, amen.
Praise the ആ
നീതിയോടകന്നിരിക്കുന്ന കഠിനഹൃദയന്മാരെ, ദൈവത്തിന്റെ വാക്ക് കേൾപ്പിൻ.
ആ ദൈവത്തിന്റെ വാക്ക് കേൾപ്പി.
ഞാൻ എന്റെ നീതിയെ അടുത്തു വരുത്തിയിരിക്കുന്നു,
ഞാൻ എന്റെ നീതി, എന്താണ് എന്റെ നീതി? സ്വർഗത്തിന്റെ നീതിയാ. സ്വർഗത്തിന്റെ നീതി അടുത്ത് വരുത്തിയിരിക്കുന്നു, അത് ദൂരത്തല്ല.
അത് ദൂരമായിരിക്കയില്ല. ദൈവത്തിന്റെ രക്ഷ താമസിക്കുകയുമില്ല.
ഓർക്കണം, ഓർക്കണം, ദൈവത്തിന്റെ രക്ഷ താമസിക്കൂല.
ദൈവം സിയോനിന് സിയോനിൽ രക്ഷയും.
താമസിക്കില്ലെന്ന് പറഞ്ഞാൽ എന്താ? ഏത് മനുഷ്യ ഉറച്ചു നല്ല വിശ്വാസം അത്രേ, എത്രയും പെട്ടെന്ന് കണ്ണുമെക്കനിൽ കിട്ടും. പക്ഷെ ദേഹവിയോഗത്തോടെ കിട്ടുള്ളൂ. ദേഹവിയോഗത്തോട് കൂടി അത് കിട്ടുള്ളൂ. ദേഹവിയോഗം എപ്പോൾ സംഭവിക്കുമോ അപ്പോൾ കിട്ടും. അത് താമസിക്കൂല, എപ്പോഴും സംഭവിക്കുക.
ആമേൻ, ആമേൻ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ആമേൻ.
ശരീരത്തിലിരിക്കുമ്പോ രക്ഷിക്കപ്പെട്ടു എന്ന് ആർക്കും അഹങ്കരിക്കാൻ അനുവാദമില്ല. അങ്ങനെ അഹങ്കരിക്കുന്നത് അനീതിയാണ്. ആ അനീതി കൊണ്ട് രക്ഷയെ തടുക്കരുത്, സത്യത്തെ തടുക്കരുത്. Praise the Lord. ആവേശം കാണിക്കേണ്ട കാര്യമില്ല. ഇരുന്നിട്ട് കാലം നീട്ടിയാ പോരെ? അവസാനത്തോളം സഹിച്ച് നിന്നിട്ട് രക്ഷ പ്രാപിച്ച പോരെ? ആദ്യമേ രക്ഷ പ്രാപിച്ചെന്ന് അഹങ്കരിച്ചിട്ട് എന്തിനാ തുള്ളിച്ചാടി നടക്കുന്നത്? മനം തിരിഞ്ഞ് അടങ്ങിയിരിക്കുക. അടങ്ങിയിരുന്നാൽ എന്ത് ചെയ്യും? മനം തിരിഞ്ഞ് അടങ്ങിയിരുന്നാൽ എന്ത് ചെയ്യും? അത് ആലോചന സഭയിൽ ഇരിക്കണം. ദൈവത്തിന്റെ ആലോചന സഭയിൽ അടങ്ങിയിരിക്കണം. എന്നാലേ അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് പഠിക്കാൻ പറ്റും.
ആമേൻ.
അങ്ങനെ പഠിച്ച് ജീവിതത്തിലെ സകല അനീതിയെയും അന്യായത്തെയും അക്രമത്തെയും യാഗമായി അർപ്പിക്കണം, സമർപ്പിക്കണം. ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി എല്ലാം സമർപ്പിക്കണം.
ആമേൻ.
അതിന്റെ അനന്തരഫലമായിട്ടാണ് രക്ഷ നമുക്ക് വാഗ്ദാനം വാഗ്ദത്തം ചെയ്യുന്നു.
ആമേൻ.
Praise the Lord.
ആമേൻ.
Praise the Lord. ആ
ആമേൻ, ആമേൻ. ദൈവം ദൈവത്തിന്റെ നീതിയെ അടുത്തു വരുത്തിയിരിക്കുന്നു,
ദൈവം ദൈവത്തിന്റെ നീതി അടുത്തു വരുത്തിയിരിക്കുക, ആ ദൂരത്തല്ല.
അത് ദൂരമായിരിക്കയില്ല. ദൈവത്തിന്റെ രക്ഷ താമസിക്കുകയുമില്ല.
ദൈവത്തിന്റെ രക്ഷ താമസിക്കുന്നില്ല.
ദൈവം സിയോനിൽ രക്ഷയും
ദൈവ സിയോനിൽ രക്ഷയും
ഇസ്രായേലിന് ദൈവത്തിന്റെ മഹത്വവും നൽകും.
ഇസ്രായേലിന്റെ ദൈവത്തിന്റെ മഹത്വം നൽകും. Praise the Lord.
ആമേൻ.
പക്ഷെ അത് അവകാശമാക്കാൻ നമ്മൾ എത്തിച്ചേരണ്ടേ? തരും തരും എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വസിച്ച് ചാടിയേ പറ്റുമോ? അവിടെ എത്തിച്ചേരണ്ടത് അവകാശമാക്കുവാൻ. ചില ആൾക്കാർ പറയുമ്പില്ലേ, താൻ ചത്ത മീനെ പിടിക്കുക, ആര് തിന്നും? മീനെ പിടിച്ചു, പക്ഷെ ആര് തിന്നും? പിടിച്ചാൾ ചത്തു. ഹല്ലേലൂയ എന്ന് പറയാൻ പോലെ ഈ ലോകപ്രകാരം നോക്കിയ അധ്വാനിച്ച് പഠിച്ചു, വിജയം നേടി, പരീക്ഷ എഴുതി, ജോലി കിട്ടി. പക്ഷെ ജോലിക്ക് പോണ തലേദിവസം ആള് തട്ടിപ്പോയി. പിന്നെ ആര് ജോലി വാങ്ങും? ആര് ജോലിക്കും ആര് ശമ്പളം വാങ്ങും? എത്രയും സംഭവിക്കുന്നു.
അതുപോലെ വിവാഹം അതുപോലെ വിവാഹം ഉറപ്പിച്ചു വെച്ചു. വിവാഹത്തിന് തലേ ദിവസം ഒന്നെങ്കിൽ പുരുഷൻ അല്ലെങ്കിൽ സ്ത്രീ ലോകം വിട്ട് മാറ്റപ്പെടുന്നു. ഇനി ആര് ഇവിടെ ജീവിക്കും? പ്രതീക്ഷകളെല്ലാം അപ്രത്യ അപ്രത്യക്ഷ അപ്രത്യക്ഷമായി. ഹല്ലേലൂയ.
ആമേൻ, ആമേൻ.
എന്നാൽ നീതിക്കായി വിശന്ന് ദാഹിച്ച് ഒരുക്കത്തോടുകൂടി ജീവിച്ചാലോ ശരീരം വിട്ട് മാറ്റപ്പെടുമ്പോൾ അന്ന് മുതലാണ് അത് അവർ അനുഭവിക്കുന്നത്.
ആമേൻ,
ഹല്ലേലൂയ. അവർ ലോകത്ത് എന്തൊക്കെ അനുഭവിക്കാമെന്ന് വ്യാജമായി നമ്മൾ മോഹിച്ചാലും അതൊന്നും നമുക്ക് അനുഭവിക്കാൻ കിട്ടണമെന്നില്ല.
ആമേൻ, ആമേൻ.
ആമേൻ. ഗ്ലോറി.
പക്ഷേ അനുഭവിക്കാൻ കിട്ടുന്ന ഒന്നേയുള്ളൂ, അതാണ്
ശാശ്വതമല്ല.
ആമേൻ, ആമേൻ.
നിത്യജീവൻ. ആ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി നമ്മൾ ജാഗ്രത കാണിക്കണം.
ആമേൻ.
അത് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി നമ്മൾ സൂക്ഷിക്കണം.
Hallelujah, glory.
അനീതി കൊണ്ട് സത്യത്തെ തടുത്താൽ അത് നഷ്ടപ്പെടും. അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്നോ ഇല്ലയോ നമ്മളെ ശോധന ചെയ്യണം, നമ്മെ തന്നെ പരീക്ഷിക്കണം.
ആമേൻ.
ആമേൻ, ആമേൻ.
അതാണ് കൊരിന്ത്യർ ലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ വെളിപ്പെടുത്തുന്നത്.
ആമേൻ, ആമേൻ, ആമേൻ.
വിശ്വാസത്തിൽ ഇരിക്കുന്നുവോ എന്ന് നിങ്ങൾ തന്നെ പരീക്ഷിപ്പി, ശോധന ചെയ്യുവിൻ.
എന്ന് നമ്മെ തന്നെ പരീക്ഷിപ്പീൻ, നമ്മെ തന്നെ ശോധന ചെയ്യുവിൻ. ആമേൻ.
ആമേൻ.
അപ്പൊ വിശ്വാസത്തിൽ ഇരിക്കുന്നു എന്ന് പറ ശോധന ചെയ്യാൻ പറയുമ്പോൾ വിശ്വാസത്തിൽ വിശ്വാസത്തിൽ ഇരിക്കുന്നു എന്ന് മാത്രമല്ല, അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്നുണ്ടോ എന്ന് ശോധന ചെയ്യണം.
ആമേൻ.
Hallelujah, glory.
ശോധന ചെയ്യണമെങ്കിൽ അനീതി അറിയണം, സത്യം അറിയണം. സത്യം അറിയണം, അനീതിയും അറിയണം.
അനീതി.
എന്നാല് അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അടയാളങ്ങളോടുകൂടെ മനസ്സിലാക്കാൻ കഴിയും.
ആമേൻ.
ഇതൊന്നും മനസ്സിലാക്കിയില്ലെങ്കിൽ അധർമ്മമൂർത്തിയുടെ വ്യാപാര ശക്തിക്കൊത്ത നമ്മൾ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കും. അതാണ് തെസ്സലോനിക്യ ലേഖനത്തിൽ വായിക്കുന്നത്. വായിക്കാം.
അവർ രക്ഷിക്കപ്പെടുവാൻ തക്കവണ്ണം
അവർ രക്ഷിക്കപ്പെടുവാൻ തക്കവണ്ണം സത്യത്തെ സ്നേഹിച്ച് കൈക്കൊള്ളാത്തത് കൊണ്ട് തന്നെ അങ്ങനെ ഭവിക്കും.
സത്യത്തെ സ്നേഹിച്ച് കൈക്കൊ അങ്ങനെ ഭവിക്കും.
അപ്പോ എന്ത് ചെയ്യണം? സത്യത്തെ സ്നേഹിക്കണം, അതിനെ കൈക്കൊള്ളണം. സത്യം ദൈവത്തിന്റെ വചനമാണ്. ദൈവവചനത്തിന്റെ സാരം സത്യം തന്നെ.
സത്യം തന്നെ. ന്യായപ്രമാണം സത്യം തന്നെ.
ഏ
ന്യായപ്രമാണം സത്യം തന്നെ.
അത് വായിക്കാൻ സങ്കീർത്തന ഭാഗത്തില് ദൈവത്തിന്റെ ന്യായപ്രമാണത്തെയാണ് സത്യം എന്ന് പറഞ്ഞിരിക്കുന്നത്.
നൂറ്റി നാൽപ്പത്തിരണ്ട്.
ആ
ദൈവത്തിന്റെ നീതി ശാശ്വത നീതി.
നൂറ്റി നാൽപ്പത്തി നൂറ്റി പത്തൊമ്പത് സങ്കീർത്തനം
നൂറ്റി നാൽപ്പത്തിരണ്ട്.
നൂറ്റി നാൽപ്പത്തിരണ്ടാം വാക്യം.
ദൈവത്തിന്റെ നീതി ശാശ്വത നീതി.
ദൈവത്തിന്റെ നീതി ശാശ്വത നീതിയും. അതാണ് നീതിക്കായി വിശന്ന് ദാഹിക്കാൻ പറഞ്ഞിരിക്കുന്നത്.
ആമേൻ.
ആ നീതിക്കെതിരായി നമ്മൾ അസത്യം കൊണ്ട് എന്ത് ചെയ്യരുത്? തടയരുത്.
ആമേൻ.
അപ്പൊ ദൈവത്തിന്റെ നീതി ശാശ്വതമാണ്. അതേത് നീതി? ഈ ലോകത്തിന് തരുന്ന നീതിയല്ല, സ്വർഗത്തിലെ നീതിയാണ്.
ആമേൻ.
അത് ശാശ്വതമായ നീതിയാണ്.
ആമേൻ, ആമേൻ.
ആമേൻ.
സ്വർഗരാജ്യം ശാശ്വതമാണ്,
ആമേൻ.
ആമേൻ.
നിത്യജീവൻ ശാശ്വതമാണ്. അതുകൊണ്ട് ദൈവത്തിന്റെ നീതി ശാശ്വതമാണ്.
ശാശ്വതമായ
ശാശ്വത നീതി.
ആ നീതിയെക്കുറിച്ചൊക്കെ ചിന്തിപ്പാൻ, ഒന്ന് ഗ്രഹിപ്പാൻ, ഒന്ന് പറയാൻ, ഒന്ന് കേൾക്കാൻ ദൈവം ഒരുക്കുന്ന ഭാഗ്യം എത്ര വലുതെന്ന് ഓർത്തോ.
ആമേൻ.
Praise the Lord.
ആമേൻ.
ഈ വാക്യത്തെ ഉപേക്ഷിച്ചാണ് തർക്കുത്തരം പറഞ്ഞ് വാദവും അതിനപ്പുറം പ്രതിവാദവും പറഞ്ഞ് ആൾക്കാർ ഇങ്ങനെ ഊടാടി കിടക്കുന്നത്. എങ്ങനെ ഇതിനെ അടിച്ചമർത്താൻ നോക്കും അത്രത്തോളം അവർ പരിശ്രമിക്കുക. എങ്ങനെ ഈ വചനങ്ങളെ ഇല്ലായ്മയാക്കാൻ നോക്കും അത്രത്തോളം അവർ പരിശ്രമിക്കുക.
ആമേൻ.
എത്രത്തോളം അനീതി കൊണ്ട് ഈ ഉപദേശ ഈ ദൈവവചനത്തിന്റെ സത്യങ്ങളെ തടുക്കാൻ നോക്കുന്നുവോ അത്രത്തോളം അവർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. Praise the Lord.
Amen.
Praise the Lord.
Amen.
പക്ഷെ അവർക്ക് കിട്ടാൻ പോകുന്നതും ഈ ഉപദേശത്തിൽ സഹിച്ചു നിന്നാൽ നമുക്ക് കിട്ടാൻ പോകുന്നതും രണ്ടും ഒന്നല്ല, രണ്ടും രണ്ടാണ്.
Praise the Lord. Amen.
Hallelujah.
Hallelujah, glory,
ഇന്ന് സഹിച്ചു നിൽക്കുകയും നാളെ ഇതിന് എതിരായി നിൽക്കുകയും ചെയ്താൽ എല്ലാം നഷ്ടപ്പെട്ടു. പിന്നെ അവരുടെ മാനസാന്തരത്തിലേക്ക് തിരിക്കാൻ കഴിയുന്നതല്ല എന്നുള്ള പ്രമാണം സക്സസ് ആയി മാറുകയാണ്.
hallelujah, glory,
Praise the Lord.
Amen.
glory.
Praise the Lord.
Amen.
അതുകൊണ്ട് അവിടെ പറയുകയാണ്,
ദൈവത്തിന്റെ നീതി ശാശ്വത നീതി.
ദൈവത്തിന്റെ നീതി താൽക്കാലിക നീതിയല്ല, ശാശ്വതമായ നീതിയാണ്.
ദൈവത്തിന്റെ ന്യായപ്രമാണം സത്യവുമാകുന്നു.
ദൈവത്തിന്റെ ന്യായപ്രമാണ സത്യമാണ്, സത്യം.
ആമേൻ.
Amen.
Glory.
ഈ ന്യായപ്രമാണത്തെയാണ് അങ്ങ് പുറങ്കാലൂടെ തട്ടി എറിഞ്ഞിട്ട് എനിക്ക് യേശു മതി എന്ന് പറയുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആമേൻ.
ഈ ന്യായപ്രമാണം എന്ന ഈ സത്യം നൂറ്റി നൂറ്റി നാൽപ്പത്തിരണ്ടാം വാക്യവും ഗലാത്യ ലേഖനം മൂന്നാം അധ്യായം ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാക്യവും കൂടെ കൂട്ടിച്ചേർത്ത് വായിച്ചാൽ, വിശ്വാസം വരുന്നതിന് മുൻപേ
നമ്മിൽ വെളിപ്പെടുവാൻ വിശ്വാസത്തിനായിക്കൊണ്ട്
നമ്മിൽ വെളിപ്പെടുവാനിരുന്ന വിശ്വാസത്തിനായിക്കൊണ്ട്, നമ്മൾ വെളിപ്പെട്ടില്ല, വെളിപ്പെടുവാനുള്ള വിശ്വാസത്തിനായിക്കൊണ്ട്
നമ്മൾ വെളിപ്പെടുവാനിരിക്കുന്ന ന്യായപ്രമാണത്തിന് കീഴിൽ അടച്ചു സൂക്ഷിച്ചിരുന്നു.
ന്യായപ്രമാണത്തിന് കീഴിൽ അടച്ചു സൂക്ഷിച്ചിരുന്നു.
അങ്ങനെ നാം വിശ്വാസത്താൽ നീതീകരിക്കപ്പെടേണ്ടതിന്.
ഹല്ലേലൂയ.
ആമേൻ.
അപ്പൊ വിശ്വാസത്താൽ നീതീകരിക്കപ്പെടുക എന്നത് നിസ്സാരമല്ല. കോഴി അടവയ്ക്കുമ്പോൾ അടയിരിക്കണം, അട അടയ്ക്കണം നമ്മെ. കോഴിമുട്ട വിരിക്കാൻ വേണ്ടി അടവയ്ക്കും പോലെ, അതിന് ജന്മം കൊടുക്കാൻ വേണ്ടി അടവയ്ക്കും പോലെ നാം അടയിരിക്കണം, നാം മുട്ടയായിട്ടിരിക്കണം.
ആമേൻ, ആമേൻ, Amen, Amen.
Praise the Lord. Praise the Lord. അതെവിടെയാ? എവിടെയെങ്കിലും ഇരുന്നാ പോരാ, ദൈവത്തിന്റെ ന്യായ പ്രമാണത്തിന്റെ കീഴിലിരിക്കണം.
ആമേൻ. ന്യായപ്രമാണത്തിൽ കീഴിൽ അടച്ചു.
ആ വചന സത്യം.
ആമേൻ. Glory.
Praise the Lord.
Amen.
Praise the Lord.
കീഴിലിരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ?
അനുസരിച്ച്.
ആ കർത്തൃത്വത്തിൽ നമ്മൾ നിൽക്കുക.
Amen. Amen. പാപത്തിൽ
അല്ലാത്തവരെല്ലാം എന്ത് ചെയ്യുന്നു? അനീതി കൊണ്ട് ഈ സത്യത്തെ തടുക്കുക.
സത്യത്തെ
അതുകൊണ്ട് അവർക്ക് രക്ഷിക്കപ്പെടാൻ പറ്റില്ല. രക്ഷിക്കപ്പെടാൻ പറ്റാത്തതുകൊണ്ട് അവരെന്ത് പറയുന്നു?
രക്ഷിക്കപ്പെട്ടു.
രക്ഷിക്കപ്പെട്ടു എന്ന് പറഞ്ഞ് ആശ്വസിക്കുക, സ്വയം ആശ്വാസം പ്രാപിക്കുക.
അതിനോട് പലർക്കും കൂട്ടായ്മയിൽ വരുമ്പോൾ അസ്വസ്ഥത,
Hallelujah.
Praise the Lord.
Glory.
അസ്വസ്ഥത. വേറെ പല കൂട്ടായ്മയിൽ പോകുമ്പോൾ അവർ തന്നെ പറയുന്നു, ഓ എന്തൊരു സ്വസ്ഥത എന്നാണ്, എന്തൊരു സ്വസ്ഥത എന്നാണ്. പക്ഷെ ഇവിടെ അനുഭവിക്കുന്ന ഈ അസ്വസ്ഥതയുണ്ടല്ലോ, ഈ അസ്വസ്ഥതയുടെ പ്രതിവിധിയായിട്ടൊരു നിത്യ സ്വസ്ഥതയുണ്ട്.
Amen. Glory, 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 glory.
Hallelujah.
Amen.
ഇവിടെ അസ്വസ്ഥത അനുഭവിക്കും തോറും ദൈവത്തിന്റെ സ്വസ്ഥതയിലേക്ക് പ്രവേശിക്കാൻ കൃപ ലഭിക്കും.
Amen.
Amen.
പ്രവേശിക്കാൻ.
ഇവിടെ സ്വസ്ഥത അനുഭവിക്കും തോറും ദൈവത്തിന്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കയില്ല എന്ന് ദൈവം തന്നെ ക്രോധത്തിൽ സത്യം ചെയ്യും.
Amen. Glory.
ഇതാർക്കും ഗ്രഹിക്കാൻ പറ്റും? ആർക്ക് മനസ്സിലാക്കാൻ പറ്റും?
ശാസ്ത്രങ്ങൾ
പഠിക്കണം. പ്രസംഗാനുസരണം ലാവണ്യം വ്യാജം.
സൗന്ദര്യ വ്യർത്ഥവുമാണ്.